നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും ഇവിടെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് പല കാര്യങ്ങളും ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹമുണ്ടാകാം, അല്ലെങ്കിൽ ചെയ്തു തുടങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. എന്നാൽ അത് എങ്ങനെ, എപ്പോൾ വേണമെന്നുള്ള ആശയക്കുഴപ്പം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ മടിച്ചു നിൽക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കൃത്യമായൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പല കാര്യങ്ങളിലും ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം നിങ്ങൾ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത്തരത്തിൽ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങി വയ്ക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി, വിവാഹം ഇവയൊക്കെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലായാലും ഇതിലെല്ലാം നിങ്ങൾ അനുയോജ്യമായത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റു വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യം, അത്തരത്തിലൊരു അവസരം നിങ്ങൾക്ക് ഉടനെ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. സഹായമെന്ന് പറയുമ്പോൾ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മാനസികമായിട്ടൊരു സപ്പോർട്ട് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് കാണുന്നുണ്ട്. ഇവിടെ പല കാരണങ്ങളാൽ മനസ്സ് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. എന്നാൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ അവസ്ഥ നിങ്ങൾ തീർച്ചയായും മറികടക്കുന്നതാണ്. കാരണം നിങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കി നിങ്ങൾക്ക് എല്ലാ തരത്തിലും പിന്തുണ നൽകാൻ, നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ചില വ്യക്തികൾ തയ്യാറായി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ഒപ്പമെത്താൻ മറ്റു ചിലർ മത്സരിക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്കിവിടെ ദോഷമായി ഒന്നും തന്നെ വന്നു ചേരില്ല എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് നല്ല അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ മുന്നോട്ടുള്ള സമയങ്ങളിൽ ചെറിയ ചെറിയ പ്രതികൂല സാഹചര്യങ്ങളും വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് യുക്തിപൂർവം മുന്നോട്ട് പോവേണ്ടതാണ്.
ഏതൊരു സാഹചര്യത്തെയും നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക എന്നൊരു സന്ദേശവും ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ചെറിയൊരു പുരോഗതി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായി കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ചില വ്യക്തികളിൽ നിന്നുള്ള സാമ്പത്തിക സഹായമാകാം, അതല്ലെങ്കിൽ കിട്ടാനുള്ള പണം തിരികെ ലഭിക്കുന്നതാവാം. അപ്പോൾ അത്തരത്തിൽ ചില സാമ്പത്തിക നേട്ടം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായി കാണുന്നുണ്ട്. അത്തരം ചില വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. തൊഴിൽപരമായ ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇവിടെ ചില വ്യക്തികളെ നിങ്ങൾ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് നാളായി കാണണം എന്നാഗ്രഹിച്ച ഒരു വ്യക്തിയായിരിക്കാം അത്. അല്ലെങ്കിൽ അവരെ നിങ്ങൾ പല രീതിയിൽ ഇതിനോടകം തന്നെ കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടാകാം. അതെല്ലാം തീർത്തും ഒരുപക്ഷെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യമാണ് നിങ്ങളുടേതെങ്കിൽ, ഏതെങ്കിലും ഒരു വ്യക്തി അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടാനും ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്റ്റ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് വന്നെത്തുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സമാധാനമായി ഈ ഒരു സമയം ഇരിക്കുക. ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളൊക്കെ മൂലം അകന്നു നിൽക്കുന്നവരാകാം നിങ്ങൾ രണ്ടുപേരും. അപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ മറ്റു പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തിരികെ എത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും വിദ്യാഭ്യാസം, ജോലി എന്നിവയുമായി ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ പോകാനുള്ള സാധ്യതകൾ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. കൂടാതെ പല ആഘോഷ പരിപാടികളിൽ പങ്കുചേരുന്നതായും കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ജോലിയിൽ പ്രമോഷൻ ലഭിച്ച് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ നൽകുന്ന ഒരു പാർട്ടിയാകാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ജോലി ലഭിച്ചതിൻ്റെ ആഘോഷമാകാം. അപ്പോൾ അത്തരത്തിൽ ഒന്നിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളിലേക്ക് അത് എത്രയും വേഗം എത്തിച്ചേരട്ടെ എന്ന് ഈ ഒരു സമയം ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു സമയം നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടാതെ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. നിങ്ങൾക്ക് ഇനി വന്നു ചേരാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക. മോശം സാഹചര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി നിങ്ങൾക്ക് സംരക്ഷണം നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടെ തന്നെ ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ മുന്നിലെത്തുന്ന എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങൾക്ക് കൈവരുന്നതാണ്. നിങ്ങളുടെ ഈശ്വര വിശ്വാസമാണ് നിങ്ങളെ കൂടുതൽ തുണയ്ക്കുന്നത്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പലയിടത്തു നിന്നും പല എതിർപ്പുകളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം നിസ്സാരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
അതുപോലെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിനൊരു നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ച് നിങ്ങളെ പറ്റിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നുമൊരു നീതി വേണമെന്ന് കരുതി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു നിയമ പോരാട്ടം തന്നെ നടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടാൻ ഉറച്ച തീരുമാനത്തോടെയും ഉറച്ച മനസ്സോടും കൂടി ഇറങ്ങുന്നുവെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അതിന് നിങ്ങൾക്ക് സപ്പോർട്ട് നൽകാൻ ഇവിടെ ഈശ്വരൻ്റെ ഒരു പ്രൊട്ടക്ഷൻ തന്നെ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ കഷ്ടപ്പാടിന് മികച്ചൊരു ഫലം നൽകാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി നിങ്ങൾക്കൊപ്പം എപ്പോഴും കൂട്ടായി നിൽപ്പുണ്ട്. നിങ്ങളിലേക്ക് സന്തോഷവും സമാധാനവും എല്ലാം ലഭിക്കുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള പിന്തുണ ലഭിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.